സർവ്വമേഖലകളിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇന്ന് സാധാരണ കാഴ്ചയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഭാവി പരിചയപ്പെടുത്തുന്ന AI വീക്കിന് ദുബായിൽ സമാപനമായിരിക്കുകയാണ്. AI വീക്കിന്റെ കാഴ്ചകളിലേക്ക്.
ലോകത്തിലെ AI ഭീമന്മാരെല്ലാം ഒരുമിച്ച് അണിനിരന്ന മഹാമേളയ്ക്കാണ് ദുബായിൽ കൊടിയിറങ്ങിയിരിക്കുന്നത്. UAE ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ദുബായ് കിരീടാവകാശിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിന്റെ രക്ഷാകർതൃത്വത്തിൽ നടന്ന മേളയിൽ ഇന്ത്യ ഉൾപ്പെടെ 100 രാജ്യങ്ങളിൽ നിന്നുള്ള AI വിദഗ്ധർ, വ്യവസായ പ്രമുഖർ ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കാനെത്തിയിരുന്നു. സർക്കാർ സേവനങ്ങളിലും വ്യവസായ രംഗത്തും AIയുടെ ഉപയോഗം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ നിരവധി സെഷനുകളാണ് പരിപാടിയുടെ ഭാഗമായി നടന്നത്. വിവിധ മേഖലകളിലെ അവിഭാജ്യ ഘടകമായി AI മാറിയെന്ന് ദുബായ് കിരീടാവകാശിയും UAE ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ ദുബായ് ഫ്യൂച്ചർ ഫൗണ്ടേഷന്റെ board of trustee chairman Sheikh Hamdan bin Mohammed bin Rashid Al Maktoum പറഞ്ഞു. UAE vice president പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ നേതൃത്വത്തിൽ AIയുടെ പരിവർത്തന സാധ്യതകൾ ആദ്യമായി തിരിച്ചറിഞ്ഞ എമിറേറ്റുകളിൽ ഒന്നായിരുന്നു ദുബായ് എന്ന് ഷെയ്ഖ് ഹംദാൻ വ്യക്തമാക്കി. ഇന്ന് AI വിദഗ്ധർ, ഡെവലപ്പർമാർ എന്നിവരുടെ ഒരു ആഗോള കേന്ദ്രമായി ദുബായ് പ്രവർത്തിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. AIയുമായി ബന്ധപ്പെട്ട നിരവധി പുതിയ പ്രഖ്യാപനങ്ങൾക്കും മേള സാക്ഷ്യം വഹിച്ചു. എമിറേറ്റിലെ തൊഴിലിടങ്ങളിൽ AI സാക്ഷരത ലക്ഷ്യമിട്ട് ആവിഷ്കരിച്ച പുതിയ പദ്ധതിയായിരുന്നു അതിൽ പ്രധാനം. അലിഫ് എന്ന പേരിൽ അറിയപ്പെടുന്ന സംരംഭത്തിന് ദുബായ് ഹെൽത്താണ് ചുക്കാൻ പിടിക്കുക. ദുബായ് കിരീടാവകാശി ഷെയ്ഖ് ഹംദാന്റെ സാന്നിധ്യത്തിൽ തന്നെയായിരുന്നു അലിഫിന്റെയും പ്രഖ്യാപനം. പശ്ചിമേഷ്യ, വടക്കൻ ആഫ്രിക്ക മേഖലയിൽ ആദ്യമായാണ് ഇത്തരമൊരു സംരംഭം അവതരിപ്പിക്കുന്നത്. ആരോഗ്യം, വിദ്യാഭ്യാസം, ഗവേഷണം എന്നീ മേഖലകളിലാകും അലിഫിന്റെ ആദ്യഘട്ട പ്രവർത്തനം. പിന്നീട് മറ്റു മേഖലകളിലേക്ക് കൂടി വ്യാപിപ്പിക്കും. അലിഫിന് കീഴിൽ AI വിഷയമാകുന്ന വിവിധ ഓൺലൈൻ കോഴ്സുകളും ഉണ്ടാകും. അലിഫിന് പുറമെ AIയിൽ PhD പ്രോഗ്രാമും AI വീക്കിൽ പ്രഖ്യാപിക്കപ്പെട്ടു. യൂണിവേഴ്സിറ്റി ഓഫ് ബർമിംഗ്ഹാമിന്റേതാണ് ഗവേഷണ പദ്ധതി. നിർമ്മിത ബുദ്ധിയെക്കുറിച്ചുള്ള അവബോധം വളർത്തുന്നതിനും തൊഴിലിൽ AI സങ്കേതങ്ങളുടെ ഉപയോഗം വർദ്ധിപ്പിക്കുന്നതിനുമാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലിറ്ററസി ഫ്രെയിംവർക്ക് അഥവാ അലിഫ് എന്ന പേരിലുള്ള സംരംഭത്തിന് തുടക്കം കുറിക്കുന്നത്. അതിനിടെ ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യവും വേഗതയും ഉറപ്പാക്കുന്ന ഒരു പുതിയ യാത്രാ സംവിധാനവും AI വീക്കിൽ പ്രഖ്യാപിച്ചു. അൺലിമിറ്റഡ് സ്മാർട്ട് ട്രാവൽ എന്ന് പേരിട്ടിരിക്കുന്ന നൂതന പാസ്പോർട്ട് നിയന്ത്രണ സംവിധാനം തിരഞ്ഞെടുത്ത യാത്രക്കാർക്ക് യാതൊരുവിധ കാത്തിരിപ്പുമില്ലാതെ എമിഗ്രേഷൻ നടപടികൾ പൂർത്തിയാക്കാൻ സഹായിക്കുന്ന തരത്തിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. GDRFA സംഘടിപ്പിച്ചു വരുന്ന AI കോൺഫറൻസിൽ director general lieutenant general Muhammad Ahmed Al മറിയാണ് സുപ്രധാന പ്രഖ്യാപനം നടത്തിയത്. ആദ്യഘട്ടത്തിൽ ടെർമിനൽ 3-ലെ ഫസ്റ്റ് ബിസിനസ് ക്ലാസ് ലോഞ്ചുകളിലാണ് ഈ അത്യാധുനിക സംരംഭം ആരംഭിച്ചിരിക്കുന്നത്.
GDRFAയുടെ വിവരങ്ങളനുസരിച്ച് അത്യാധുനിക ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് മുഖം തിരിച്ചറിയുകയും വ്യക്തിഗത വിവരങ്ങൾ തത്സമയം ഉറപ്പുവരുത്തുകയും ചെയ്യുന്ന നൂതന സംവിധാനമാണ് അൺലിമിറ്റഡ് ട്രാവൽ. യാത്രക്കാരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനും യാത്രാ നടപടിക്രമങ്ങൾ കൂടുതൽ കാര്യക്ഷമവും സുഗമവുമാക്കുന്നതിനുള്ള ഡയറക്ടറേറ്റിന്റെ ദീർഘവീക്ഷണത്തിന്റെ ഭാഗമായാണ് സേവനം വികസിപ്പിച്ചിരിക്കുന്നത്. പുതിയ സേവനം ഒരു സുപ്രധാന മുന്നേറ്റമാണെന്ന് GDRFA വിലയിരുത്തുന്നു. 200 കോടി ദിർഹത്തിന്റെ ഹൈപ്പർ സ്കെയിൽ ഡേറ്റാ സെന്ററും അധികൃതർ മേളയ്ക്കിടെ പ്രഖ്യാപിച്ചു. മൈക്രോസോഫ്റ്റുമായി സഹകരിച്ച് UAE-യിലെ പ്രമുഖ ടെലികമ്മ്യൂണിക്കേഷൻ ഡിജിറ്റൽ സേവന ദാതാക്കളായ do hyper scale data centre വികസിപ്പിക്കുകയും പ്രവർത്തിപ്പിക്കുകയും ചെയ്യും. ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചറിൽ പ്രധാന നിക്ഷേപം നടത്താൻ പദ്ധതി ഉപകരിക്കുമെന്ന് ഷെയ്ഖ് ഹംദാൻ പറഞ്ഞു. ഡേറ്റ ഭാവിയുടെ സമ്പത്തും സാങ്കേതിക പുരോഗതിയുടെ അടിത്തറയുമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതോടൊപ്പം ദുബായിലെ എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിലും ഒരു ചീഫ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഓഫീസറെ നിയമിക്കുക എന്നിവയുൾപ്പെടെ സുപ്രധാന തീരുമാനങ്ങളും മേളയിൽ കൈക്കൊണ്ടു.